നമുക്ക് കരിക്കിൻ milkshake ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനുവേണ്ടി ഒരു മിക്സിയിലോട്ട് 1 കപ്പ് കരിക്കിൻ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിലോട്ട് 1/4 കപ്പ് condensed milk ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ഒരു കരിക്കിൻ്റെ ഉൾഭാഗം ഒന്ന് സ്ക്രേപ്പ് ചെയ്ത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇപ്പോൾ ഫുള്ളും സ്ക്രേപ്പ് ചെയ്തിട്ടിട്ടുണ്ട്. ഞാൻ ബാക്കി വന്ന കുറച്ച് കരിക്കും വെള്ളം ഫ്രീസറിൽ വെച്ച് ഐസ് ആക്കിയിട്ടും കൂടെ ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് സാധാ ഐസ് ക്യൂബ്സ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലോട്ട് കുറച്ച് വിപ്പിംഗ് ക്രീം ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഐസ്ക്രീം വേണമെങ്കിലും ചേർക്കാം. നമ്മുടെ കരിക്കിൻ milkshake ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം. നമ്മുടെ കരിക്കിൻ milkshake ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. മറ്റൊരു ഡിഷായിട്ട് വീണ്ടും കാണുന്നവരെ this is Anuradha signing off. Bye bye.